അധികമായല്ലോ. ഇനിയും അനിശ്ചിതമായി ക്യാമ്പുകളിൽ താമസിക്കാൻ പലർക്കും വിഷമമുണ്ട്, അതിൻ്റെ ആവശ്യമില്ല. അപ്പം അത്തരം ആളുകൾ മടങ്ങിപ്പോകണം. എവിടേക്കാണ് പോവുക? പോകാൻ സ്ഥലമില്ല. ഇപ്പോൾ കഴിഞ്ഞ ദുരന്തത്തിലൊക്കെ മേപ്പാടിയിൽ രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ ദുരന്തത്തിലൊക്കെ മടങ്ങിപ്പോയ ആളുകൾക്ക് സ്വന്തം വീട് സംവിധാനം ആറുമാസം കൊണ്ടുണ്ടാവുമെന്നൊക്കെ ഗവൺമെൻറ് പറയുന്നുണ്ട്. ഉണ്ടാവട്ടെ, നല്ലതാണ്. പക്ഷേ ഈ ആറുമാസം അവർക്ക് താമസിക്കാൻ മറ്റൊരു സംവിധാനം ഉണ്ടാകുന്നതുവരെ അവർക്ക് താമസിക്കാനുള്ള സൗകര്യം ഗവൺമെൻറ് ചെയ്തു കൊടുക്കണം. എന്ന് പറഞ്ഞാൽ ക്വാർട്ടേഴ്സോ വീടൊക്കെ വാടകയ്ക്ക് എടുക്കുകയാണെങ്കിൽ ആ വാടക, അതിനുള്ള ചെലവ് ഗവൺമെൻറ് വഹിക്കണം. അതിനുള്ള സംവിധാനം ഉണ്ടാക്കണം. ആളുകളെ അനിശ്ചിതകാലം ക്യാമ്പുകളിൽ നിർത്തേണ്ട ആവശ്യമില്ല. അവരെ വീടുകളിലേക്ക് മടങ്ങിപ്പോകണം. ആ മടങ്ങിപ്പോകാനുള്ള സൗകര്യവും മടങ്ങിപ്പോയാൽ അവിടെ ജീവിക്കാനുള്ള സൗകര്യവും ഗവൺമെൻറ് ഉണ്ടാക്കണം എന്നതാണ് ഞങ്ങളുടെ ഒരു ഡിമാൻഡ്. ഇത്തരം കാര്യങ്ങളിൽ മുസ്ലിം ലീഗ് പാർട്ടിക്ക് എന്താ ചെയ്യാൻ കഴിയുക എന്നത് ഞങ്ങൾ പരിശോധിക്കാം. ഗവൺമെൻറ് പറഞ്ഞാൽ ഗവൺമെൻറ്റിനോടൊപ്പം ഞങ്ങൾ സഹകരിക്കാൻ തയ്യാറാണ്. അതാണ് ഇന്നത്തെ ഒരു പൊതു പിന്നെ ചർച്ച വയനാടിനെ കുറിച്ച് ഞങ്ങൾക്കുണ്ടായത്. ബാക്കി കാര്യങ്ങളൊക്കെ കുഞ്ഞാലി സാഹിബ് പറയും. മറ്റ് രണ്ട് കാര്യങ്ങളിൽ കൂടി ഇന്ന് ചർച്ചയ്ക്ക് വന്നു. ഒന്നിപ്പോൾ വിവാദമായിരിക്കുന്ന ഖാദർ കമ്മിറ്റി റിപ്പോർട്ടാണ്. അതിൽ പല ഭാഗങ്ങളിലും എതിർപ്പ് വരുന്നുണ്ട്. അധ്യാപകരുടെ ഭാഗത്തുനിന്ന് എതിർപ്പുണ്ട്, വിദ്യാഭ്യാസ വിചക്ഷണരുടെ ഭാഗത്തുനിന്ന് എതിർപ്പുകളുണ്ട്, ചില മതസംഘടനകൾ എതിർപ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് വിശദമായി ഗവൺമെൻറ് ധൃതി പിടിച്ച് നടപ്പാക്കൂല എന്ന് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെ വിശ്വാസത്തിലെടുക്കുക. പക്ഷേ അത് നടപ്പാക്കുന്നതിന് മുമ്പ് ബന്ധപ്പെട്ടവരുമായി ചർച്ച ചെയ്ത് എല്ലാ ആശങ്കകളും പരിഹരിക്കണം. അതിലെന്തെങ്കിലും പ്രയാസമുണ്ടാകുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കണം. അതിലെ പ്രയാസങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് വേണം അത് നടപ്പാക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ. ബന്ധപ്പെട്ട എല്ലാ വിഭാഗങ്ങളുമായി ചർച്ച ചെയ്യണം. ഞങ്ങൾ പാർട്ടി അതിനെക്കുറിച്ച് പഠിക്കാൻ ഒരു സബ് കമ്മിറ്റിയെ നിയോഗിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി ആബിദ് ഹുസൈൻ തങ്ങളാണ് അതിൻ്റെ കൺവീനർ. അദ്ദേഹത്തോടൊപ്പം സംസ്ഥാന സെക്രട്ടറി സി പി ചെറിയ മുഹമ്മദും T V Ibrahim M L എയുമുണ്ട്. മൂന്ന് പേരും അധ്യാപകരാണ്. വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങൾ അവർക്ക് നന്നായി മനസ്സിലാക്കാൻ കഴിയും. ആ സബ് കമ്മിറ്റി റിപ്പോർട്ട് ഞങ്ങൾക്ക് തരും. ബഹുമാനപ്പെട്ട ഗവൺമെൻറ് വിദ്യാഭ്യാസ മന്ത്രി ഇത് സംബന്ധിച്ച് ചർച്ചയ്ക്ക് വിളിച്ചാൽ ഞങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾ പറയും. ഇതാണ് ഇന്ന് ഞങ്ങൾ വയനാടിനപ്പുറത്തേക്ക് ചർച്ച ചെയ്ത കാര്യങ്ങൾ. പിന്നെ ഇന്ന് പാർലമെൻറ്റിൽ അവതരിപ്പിച്ച വഖഫ് ബില്ലുണ്ട്. ഇതിനെക്കുറിച്ച് ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് വിശദീകരിക്കും.